പാലക്കാട്ടേക്കാണ്. ആലത്തൂർ വെങ്ങന്നിയൂർ പൈപ്പ് ലൈൻ പാലം പൊളിഞ്ഞു വീണു. ആലത്തൂർ സ്വാദ് ജംഗ്ഷന് സമീപം ഒരു വർഷം മുൻപ് പണിത പാലമാണ് പൊളിഞ്ഞത്.
ഓ my God, പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
പാലക്കാട് നിന്ന് പ്രിയയുണ്ട് വിവരങ്ങളുമായി. പ്രിയ, എന്താണ് സംഭവിച്ചത്?
നിമ്മി, ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായാണ് ഈ വെങ്ങന്നിയൂർ പുഴപ്പാലത്തോട് ചേർന്ന് അതിനോട് സമാന്തരമായി ഒരു പൈപ്പ് ലൈൻ പാലം നിർമ്മിച്ചിരുന്നത്. ഇതിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടില്ല. പൂർത്തിയാകും മുമ്പെയാണ് ഇത്തരത്തിൽ ഇത് തകർന്ന് വീണിരിക്കുന്നത്. അതായത് ശക്തമായ മഴയുണ്ടായിരുന്നു. മാത്രമല്ല പുഴയിൽ വല്ലാതെ പോള അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. ഈ പോള അടിഞ്ഞുകൂടിയതിന്റെ ശക്തിയിലാണ് ഇത്തരത്തിൽ ഈ പാലം ഇത്തരത്തിൽ തകർന്നു വീണിരിക്കുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനു മുമ്പ് പലപ്പോഴും ഈ പോള നീക്കം ചെയ്യണമെന്ന ആവശ്യം നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷെ അത് കൃത്യമായി നടന്നില്ല. ഇതിൽ പൈപ്പ് ലൈൻ ഇട്ടിട്ടില്ല. അതിന് മുമ്പെയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഇത് വലിയ ആശങ്ക തന്നെയാണ്.